പഞ്ചസാരയും നന്നാരി ഐസും ഒന്നും ഇടണ്ട, അതിനും കൂടെ ചേർത്തിട്ടൊരു മൂന്നാലഞ്ചല്ലി ഓറഞ്ച് എക്സ്ട്രാ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊരു ഓറഞ്ച് ജ്യൂസ് ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞേ. എന്നിട്ട് അത് കുടിച്ചിട്ട് ദാഹം നല്ലോണം അങ്ങോട്ട് മാറ്റിയ ശേഷം പിന്നെ വിശപ്പ് മാറ്റാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചാലോ അവർ നിൽക്കാണ്ട് കുറേ ഐറ്റംസിൻ്റെ പേര് പറയാൻ തുടങ്ങിയേ. ഞാൻ പറഞ്ഞ എനിക്ക് എല്ലാം കഴിക്കാൻ പറ്റില്ല, ഇടിയിൽ ഏറ്റവും സ്പെഷ്യൽ ഏതാണെന്ന്. അന്നേരം അവർ പറഞ്ഞു ഇടിയിലെല്ലാം സ്പെഷ്യൽ തന്നെയാണെന്ന്. അപ്പം ഞാൻ ചോദിച്ചു ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഐറ്റം ഏതാണെന്ന് ചോദിച്ചാലാണ് അവർ ഈ ഐറ്റം പറഞ്ഞു തന്നത് കേട്ടാ. ഇതിവിടുത്തെ Paal Kappa വിത്ത് പോത്തിൻ്റെ വാരിയലാണ്. കയ്യോടെ ഞാനൊരു പ്ലേറ്റ് അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് ഇത്. അപ്പോൾ Paal Kappa നല്ല പശ പശ പോലത്തെ സാധനമായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് കൈ മുക്കിയാൽ കൈ വല്ലാണ്ട് പൊള്ളും. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് ഒരു കൈനെ കൊണ്ട് തിന്നാൻ വലിയൊരു ഏലൊന്നുമില്ല, പിന്നെ കഴിച്ചല്ലേ പറ്റൂ, പണി ഇതായിപ്പോയില്ലേ. അപ്പം ബീഫിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ രണ്ട് ചമ്മന്തി ഉണ്ടേ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള ആ രണ്ട് ചമ്മന്തി ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അതും ബീഫും പിന്നെ ആ പാൽക്കപ്പയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് ലേശം ഇതിൻ്റെ അകത്തുള്ള ഈ ഗ്രേവിയും കൂടി ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ട് വാരി എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കിയേട്ടാ. ഈ ബീഫ് റിബ്സിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഇതിന് നല്ലൊരു കുരുമുളകിൻ്റെയും പിന്നെ ബീഫ് മസാലേൻ്റെയും ഒരു ഫ്ലേവർ ആയിരുന്നേ. പിന്നെ ഈ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ടായിരുന്നു, നല്ല ജ്യൂസിയും ടെൻഡറും ഇളം ബീഫ് വരും കേട്ടോ. പിന്നെ നമ്മളെ പാൽക്കപ്പേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നെയ്യെല്ലാം അതിൻ്റെ മേലെ ലൈറ്റായിട്ട് ഒഴിച്ചിട്ട് ഫ്രൈഡ് അനിയനെല്ലാം ഇട്ടിട്ട് നല്ല പാൽക്കപ്പേനു. ഇനി ഇതിൻ്റെ കൂടെ വന്ന ആ ചമ്മന്തി ഉണ്ടല്ലോ, അതിൽ ഓറഞ്ച് ചമ്മന്തി വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ മറ്റേ ആ പച്ച ചമ്മന്തി ഉണ്ടല്ലോ അതൊരു ഇടിവെട്ടായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫ് റിബ്സും പാൽക്കപ്പയും എല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ഈടെ എന്ന സ്പെഷ്യൽ ഉള്ളതെന്ന് ചോദിച്ചാലോ അക്കൂറ് പറഞ്ഞ് നമ്മളെ മന്തി ഭയങ്കര സ്പെഷ്യലാണെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. ഞാൻ ചോദിച്ചു ഏത് മന്തിയാണെന്ന്. അപ്പോൾ അവർ പറഞ്ഞ് നമ്മളെ ബീഫും ചിക്കനെല്ലാം സ്പെഷ്യൽ തന്നെയാണെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ രണ്ട് ക്വാർട്ടർ മന്തി ഇങ്ങോട്ട് എടുക്കുന്നു. എന്നാൽ പിന്നെ നമ്മൾ സ്ഥിരം കഴിക്കാറുള്ള പോലെ തന്നെ ആദ്യം ലേശം മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു തുടങ്ങാം അല്ലേ. അതാ അലാക്കിൻ്റെ ഏലക്കായി അതിനെ എടുത്തിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയ ശേഷം ഇതാ ഈ മന്തി റൈസ് മാത്രം കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കഴിച്ചു നോക്കിയേ. ഇതാ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ മസാലയിൽ ഉണ്ടാക്കുന്ന Hayrat Chicken Al Faham Mandi. ഞാനൊരു ക്വാർട്ടറേ പറഞ്ഞിട്ടുള്ളൂ, കാരണം നമുക്ക് ഒരു മന്തിയും കൂടി ഉണ്ടല്ലോ കഴിക്കാൻ. അപ്പോൾ ആ ഹൈറാത്ത് മസാലയും ചിക്കനും ചിക്കൻ്റെ തൊലിയും എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്തിട്ട് ഇതാ മന്തി റൈസിൻ്റെ കൂടെ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചേ. ഒരു സാധാരണ ചിക്കൻ അൽഫാമിന് ആ സ്പെഷ്യൽ ഹൈറാത്ത് മസാല കൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് വാരി പുണർന്നിട്ടാട്ടാ ഉള്ളത്. അപ്പോൾ ആ ചിക്കൻ മന്തി അങ്ങനെ അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷം പതുക്കെ ഞാനിവിടുത്തെ ഈ സ്പെഷ്യൽ ഹൈറാത്ത് ബീഫ് മന്തിയിലോട്ടേക്ക് അങ്ങോട്ട് കൈവച്ചേ. ആദ്യം കഴിച്ച ചിക്കൻ അൽഫാം മന്തിൻ്റെയും പിന്നെ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബീഫ് മന്തിൻ്റെയും ഹൈറാത്ത് മസാല ഉണ്ടല്ലോ, അത് എക്സാക്ട്ലി the same ആണ്. ചിക്കൻ അൽഫാം മന്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ്. ഈ ബീഫ് ഹൈറാത്ത് മന്തിക്ക് ഇരുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ രണ്ടും കഴിച്ച് നോക്കിയിട്ട് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബീഫ് മന്തി ആയിരുന്നു. ഏ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹൈറാത്ത് മന്തി, അതായത് ആ ഹൈറാത്ത് മസാല അൽഫാം ചിക്കൻ അൽഫാമിനേക്കാളും നന്നായിട്ട് സൂട്ടായിട്ട് എനിക്ക് തോന്നിയത് ഈ ബീഫിൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ മന്തിൻ്റെ ഒപ്പം മയോണൈസ് ഞാൻ കഴിക്കാത്തതുകൊണ്ട് ഈ സലാത്ത മാത്രം കൂട്ടിയിട്ടാണ് കഴിച്ചത്. പിന്നെ ഈ റൈസിൻ്റെ ക്വാണ്ടിറ്റി ലേശം കുറവാണോ എന്ന് ചെറിയൊരു സംശയം ഇല്ലാതില്ലാതില്ല കേട്ടാ. പിന്നെ റൈസിൻ്റെ ഫ്ലേവറിലും കൊള്ളാൻ നല്ല രസമുണ്ട്. നമ്മൾ സാധാരണ മലപ്പുറത്തുനിന്നും കോഴിക്കോട് നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഒരു മന്തി റൈസിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ഏകദേശം ആ ഒരു ഫ്ലേവർ ആയിരുന്നു. ഏ അപ്പോൾ അതും കഴിച്ചിട്ട് ഇവിടുത്തെ കസേരമേൽ ചാരി ഇരുന്നിട്ട് ചെറിയൊരു ഏമ്പക്കെല്ലാം വിട്ടേരാന്ന് ഇവിടുത്തെ ബായി വന്നിട്ട് ചോദിച്ചത്, ഹമാരാ പെരി പെരി അൽഫാം ബഹുത്ത് അച്ഛ ഐറ്റം ഹേ, ആപ് കുച്ച് ട്രൈ കർത്താ ഹേന്ന്. ഞാൻ പറഞ്ഞ് കർലാന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് പെരി പെരി അൽഫാം ക്വാർട്ടർ ഇങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞ്. എന്നിട്ട് ഇതാ അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ മീൻചട്ടിയിൽ മുക്കിയിട്ടും കഴിച്ച് നോക്കി. പിന്നെ ഈ കുബൂസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് കീറി എടുത്തിട്ട് ഈ പെരി പെരി അൽഫാമും കൂടെ ചേർത്ത് പിടിച്ചേ. പെരി പെരി ചിക്കൻ അൽഫാം നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്, പക്ഷേ പെരി പെരീൻ്റെ ആ ഒരു ഒരു പച്ച കുത്തലുണ്ടല്ലോ, അതെനിക്ക് ചിക്കനിൽ അവിടെ ഇവിടെയൊക്കെ ഫീൽ ചെയ്തിന്. അപ്പോൾ ആ ഒരു കുത്തലും പിന്നെ ആ ഒരു എരിവെല്ലാം മാറാൻ വേണ്ടിയിട്ട് ഞാനൊരു തണുത്ത ബ്ലൂ കറാക്കാവോ Mojito കൂടെ അങ്ങോട്ട് പറഞ്ഞു. ഏ അതിന് ശേഷം ഒരു ഗ്ലാസ് അവിൽ മിൽക്കും കൂടാ. നൂറ്റി എൺപത് റുപ്യാണ് ആ പെരി പെരി ക്വാർട്ടർ അൽഫാമിൻ്റെ റേറ്റ്. പിന്നെ അതിന് ശേഷം കുടിച്ച മൊയ്റ്റോക്ക് നൂറ് രൂപ, ഈ അവിൽ മിൽക്കിന് എൺപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ അവിൽ മിൽക്ക് മേലേനെ താഴെ വരെ നന്നായിട്ട് അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ട് കോരിയെടുത്ത് അങ്ങോട്ട് കുടിച്ചേ. അടിപൊളി അവിൽ മിൽക്കായിരുന്നു കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് പൂട്ടാനാവുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറിയത്. ഇപ്പോൾ സമയം ഏകദേശം രാത്രി പതിനൊന്നേ മുക്കാലായിട്ടുണ്ടാവുമേ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര്, ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുന്ന് ഒരു ഗ്ലാസ് വിത്തൗട്ട് Lime Tea കൂടെ അങ്ങോട്ട് കുടിച്ചിനെ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് അൽസാഫി ഫുഡ് കോർട്ട് എന്നാണ്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എറണാകുളം പെരുമ്പാവൂർ പൂക്കാട്ടുപടിയാണ് കേട്ടോ. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഒരു ചെറിയ ചായക്കട തുറന്നിട്ടുണ്ടാവും. എന്നാൽ പിന്നെ വേറെ ഒന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ശരി.